ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ സെപ്റ്റംബർ മാസത്തിൽ vrischikam രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. വിശാഖം, കാല്, അനിഴം, തൃക്കേട്ട ഈ മൂന്ന് നക്ഷത്രങ്ങളാണല്ലോ ഈ വൃശ്ചിക രാശിയിലുള്ളത്. അപ്പം ഇവർക്ക് മാസം മുഴുവനും സൂര്യൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. നല്ല ഫലങ്ങളൊക്കെ ധാരാളമായിട്ട് തരുന്നതാണ്. ധനലാഭം ഉണ്ടാകുക, ആരോഗ്യം അനുകൂലമായി വരിക, ബന്ധുസമാഗമനം ഉണ്ടാകുക, ബന്ധുക്കൾ മൂലമായിട്ട് പല നേട്ടങ്ങളുണ്ടാകുക, അധികാരികളുടെ ആനുകൂല്യമൊക്കെ നന്നായിട്ട് ലഭിക്കുക, സർവാഭിഷ്ട ലാഭം ഉണ്ടാകുക, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ സാധിച്ചു കിട്ടുന്നതാണ്. പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, അഭിമാനപ്രദമായിട്ടുള്ള പല സംഭവങ്ങൾക്കും സാധ്യതയുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിന് ഒരു അനുകൂലമായിട്ടുള്ള സാധ്യത ഉള്ള സമയമാണ്. പൊതുവെ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ കുജൻ 13-ാം തീയതി വരെ വളരെ അനുകൂലനാണ്. ആരോഗ്യം നന്നായിട്ട് വരിക, ധനധാന്യ വസ്ത്രാദികളൊക്കെ ലഭിക്കുക, സന്തോഷപ്രദമായിട്ടുള്ള ഒരു സമയം ആണ്. സർവകാര്യ വിജയം ഉണ്ടാകുക, ഭൂമി ലഭിക്കുന്നതിനൊക്കെ ഒരു തുടക്കം കുറിക്കുന്നതിന് വളരെ നല്ല സാധ്യതയുണ്ട്. തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പക്ഷേ ഇത് 13-ാം തീയതി വരെ ഉള്ളൂ. ഈ 13-ാം തീയതി മുതലങ്ങോട്ട് അത്ര അനുകൂലനല്ലാതെയാണ് ഈ കുജൻ്റെ സഞ്ചാരം. ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. അധികമായിട്ടുള്ള ചെലവ് വരിക, ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ, തടസ്സങ്ങൾ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാട് ചെയ്യുക, വളരെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. ഒന്നുമല്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി കാണിക്കയിട്ട് തൊഴുതു വരിക, അത് തന്നെ ധാരാളമാണ്, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ബുധൻ മാസം മുഴുവനും വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. പുതിയ സ്ഥാനമാന ലാഭം ലഭിക്കുക, ശത്രുനാശം ഉണ്ടാകുക, ആരോഗ്യം അനുകൂലമായി വരിക, പൊതുവെ സുഖപ്രദമായിട്ടുള്ള സമയമാണ്. പലയിടത്തും പ്രശംസാർഹമായിട്ടുള്ള പല നല്ല കാര്യങ്ങൾക്കും സാധ്യതയുള്ളതാണ്. നല്ല ധനാഗമനത്തിന് സാധ്യതയുണ്ട്. ബന്ധുക്കൾ മൂലമൊക്കെ ആയിട്ട് പല നേട്ടങ്ങളോ ഒക്കെ ഉണ്ടാകുക, സന്തോഷം ഉണ്ടാകുക, ഇതിനൊക്കെ ഒരു നല്ല ഫലങ്ങൾ തരുന്നതാണ്. പൊതുവെ ബുധൻ മാസം മുഴുവനും വളരെ നല്ല ഫലങ്ങൾ തരികയാണ്.
പിന്നെ വ്യാഴൻ വളരെ ഏറെ ദോഷസ്ഥാനത്താണ് നിൽക്കുന്നത്. പക്ഷേ വിപരീത വേദം ഈ വ്യാഴന് സംഭവിക്കുക കാരണം വളരെ നല്ല ഫലങ്ങളാണ് തരുന്നത്. അഷ്ടമത്തിലാണ് വ്യാഴൻ നിൽക്കുന്നത്. ഏറെ ക്ലേശപ്രദമായിട്ടുള്ള സ്ഥലമാണ് എട്ടിലെ വ്യാഴം. പക്ഷേ ഈ വ്യാഴന് വിപരീത വേദം ഭവിക്കിയാൽ വ്യാഴൻ 11-ൽ നിന്നാൽ എന്ന പോലെ രണ്ട് കൈ കൊണ്ടും അനുഗ്രഹിക്കുന്നതാണ്. നല്ല സ്ഥാനമാന ലാഭങ്ങളൊക്കെ ഉണ്ടാകുക, ധനനേട്ടം ഉണ്ടാകുക, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടുക, സന്താനങ്ങൾ നിമിത്തമായിട്ട് സന്തോഷമോ ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക, സർവകാര്യ വിജയം, ആനന്ദം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. ശുക്രൻ 17-ാം തീയതി വരെ വളരെ അനുകൂലനാണ്. ഈ വ്യാഴത്തിൻ്റെ കാര്യം പറഞ്ഞത് ഒരു കാര്യം കൂടെ ഓർപ്പിക്കുകയാണ്. ഈ വീടോ വാഹനമോ ഒക്കെ എന്തെങ്കിലും ഒന്ന്, ഭൂമിയോ എന്തെങ്കിലും ഒന്ന് വാങ്ങുന്നതിനൊരു സാധ്യതയുണ്ട്. അതിനുവേണ്ടി ഒന്ന് ശ്രമിച്ചോളുക. അതിന് നല്ല സാധ്യതയുള്ള സമയമാണ്. വീട് പണിയുന്നതിനുമൊക്കെ അനുകൂലമാണ്. പിന്നെ ശുക്രൻ 14-ാം തീയതി വരെ വളരെ അനുകൂലനാണ്. ധനധാന്യ വസ്ത്രാദികളൊക്കെ ലഭിക്കുക, സർവാഭിഷ്ട ലാഭം ഉണ്ടാകുക, ആരോഗ്യപ്രാപ്തി ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ് ശുക്രൻ ഈ 14-ാം തീയതി വരെ. പക്ഷേ 14-ാം തീയതി മുതൽ അങ്ങോട്ട് അത്ര അനുകൂലനല്ലാതെയാണ്. ധനനഷ്ടം ഉണ്ടാകാം, സ്ത്രീകൾ മൂലം പ്രത്യേകിച്ച് ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്, മനക്ലേശമോ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ മഹാലക്ഷ്മി ക്ഷേത്രത്തിലെ യഥാശക്തി വഴിപാട് ചെയ്യുക. ഒരു കുങ്കുമാർച്ചന ചെയ്യലോ മാല ചാർത്തലോ ഒരു നെയ്വിളക്ക് കത്തിക്കലായാലും മതി. അതുപോലെ വീട്ടിലിരുന്നിട്ട് ലക്ഷ്മി മന്ത്രങ്ങളോ ലക്ഷ്മി സ്തവങ്ങളോ ഒക്കെ ജപിക്കുക, ലക്ഷ്മി അഷ്ടകം ജപിക്കുക, അഷ്ടോത്തര ശതം ജപിക്കുക. ഇതൊക്കെ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. ഈ ശുക്രൻ്റെ ശല്യമൊന്നും ഉണ്ടാകില്ല. കൂടാതെ ലക്ഷ്മി ദേവിയുടെ മന്ത്രമാണ് ഓം ശ്രീം ഹ്രീം ക്ലീം ഐം കമലാവാസിന്യൈ സ്വാഹ. ഇത് ലക്ഷ്മി മന്ത്രമാണ്. 108 പ്രാവശ്യം ജപിച്ചോളുക. വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് ധനക്ലേശം മാറിക്കിട്ടുന്നതാണ്. പിന്നെ ശനി അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. സന്താനങ്ങൾ നിമിത്തമായിട്ടോ ബന്ധുക്കൾ നിമിത്തമോ സ്നേഹിതർ നിമിത്തമായിട്ടോ ഒക്കെ ചില മനക്ലേശത്തിന് സാധ്യതയുണ്ട്. കുടുംബക്കാരുമായിട്ടൊക്കെ ചില വഴക്കുകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഇടയുണ്ട്. ദുർജനങ്ങളുമായിട്ടൊക്കെ ചില കൂട്ടുകെട്ട്, അതുമൂലം ദോഷം ഉണ്ടാകുക, പേരുദോഷം ഉണ്ടാകുക, നഷ്ടം ഉണ്ടാകുക. ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണിത്. ശനി അത്ര അനുകൂലനല്ല. അപ്പോൾ ശനിയാഴ്ച ദിവസം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അയ്യപ്പസ്വാമിക്കൊരു നീരാഞ്ജനം വഴിപാട് ചെയ്യൽ പക്കപ്പിറന്നാൾ തോറും. ഇത് ഏകദേശം ഒരു 2 വർഷം കൂടെ ഉണ്ട് ഈ ശനിയുടെ ഈ ഒരു ദോഷപ്രദമായിട്ടുള്ള അവസ്ഥ. അപ്പോൾ അയ്യപ്പന് നീരാഞ്ജനോ എള്ളുകിഴിയോ പക്കപ്പിറന്നാൾ തോറും ചെയ്യുക. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുക. ഓം ശനൈശ്ചരായ നമ യമായ നമ എന്ന ശനി മന്ത്രം ജപിക്കുക 108 പ്രാവശ്യം. വളരെ വ്യത്യാസം ഉണ്ടാവും.
പിന്നെ രാഹു കേതുക്കളെ അനുകൂലരല്ലാതെയാണ്. അപ്പോൾ നാലിലാണ് രാഹു. ഹെൽത്ത്, വാഹനമൊക്കെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ദുർഗാ പ്രീതി വരുത്തുന്നത് വളരെ നല്ലതാണ്. ദുർഗാദേവിക്ക് യഥാശക്തി വഴിപാട് ചെയ്യുക. ഈ എന്താ പറയുക, കുങ്കുമാർച്ചന ചെയ്യലോ മാല ചാർത്തലോ ഒരു നെയ്വിളക്ക് കത്തിക്കലോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഓം ഹ്രീം ദും ദുർഗായൈ നമ എന്ന ദുർഗാ മന്ത്രം ജപിക്കുന്നതും വളരെ നല്ലതാണ്. 108 പ്രാവശ്യം വീതം ഡെയിലി ജപിച്ചോളാം. ദേവിയുടെ അനുഗ്രഹം പ്രത്യക്ഷമായിട്ടുണ്ടാകും. പിന്നെ രാഹു ദോഷപ്രദനാകില്ല എന്നല്ല, രാഹു അനുഗ്രഹിക്കുക തന്നെ ചെയ്തോളും. പിന്നെ കേതു കർമ്മസ്ഥാനത്താണ്, അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. അപ്പോൾ ചില ടെൻഷനൊക്കെ ജോലി സ്ഥലത്തൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്, തടസ്സങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക്. എന്നാൽ ഗണപതി പ്രീതി വരുത്തി കഴിഞ്ഞാൽ, ഗണപതിക്കൊരു നാളികേരം ഉടയ്ക്കലോ ഒരു ഗണപതി ഹോമം ചെയ്യലോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ കേതുവിൻ്റെ ദോഷം ഒന്നും ഉണ്ടാകില്ല. ഗണപതി ഭഗവാന്റെ പ്രത്യക്ഷമായിട്ടുള്ള അനുഗ്രഹം ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഓം ഗം ഗണപതേ നമ എന്ന ഗണപതി മന്ത്രം 108 പ്രാവശ്യം ജപിക്കുക നല്ലതാണത്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.